പത്മാവതി, ഡൽഹിയിലെ CPM ഓഫീസിന്റെ കരണ്ടും വെള്ളവും ചാർജ് അടയ്ക്കുന്നത് വരെ CPM കേരളത്തിൽ നിന്ന് പൈസ കൊടുത്താലേ നടക്കൂ എന്നൊരു വർത്തമാനമുണ്ട്. അത്തരം ഒരു സംസ്ഥാനത്തെ, കേരളം പോലൊരു സംസ്ഥാനത്തെ പാർട്ടിക്കൊരു പ്രതിസന്ധി വന്നത് കേന്ദ്ര നേതൃത്വത്തെ ആശങ്കപ്പെടുത്താതിരിക്കുമോ?
വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ CPM PBയിൽ അടിയന്തര ചർച്ചകൾ തുടങ്ങി. കർണാടക, കേരള കോടതികളിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ സീതാറാം യെച്ചൂരി PB അംഗം MA ബേബിക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി യെച്ചൂരി ആശയവിനിമയം നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയോ അറസ്റ്റ് ഉണ്ടാവുകയോ ചെയ്താൽ മുഖ്യമന്ത്രിക്ക് മാറി നിൽക്കേണ്ടി വരും. നരേന്ദ്രമോദിയും അമിത്ഷായും സഹായിക്കാതിരുന്നാൽ പിണറായിയുടെ സ്ഥാനനഷ്ടമായിരിക്കും ഫലമെന്ന് PB വിലയിരുത്തുന്നു. മകളുടെ കമ്പനി ഉപയോഗിച്ച് പണമുണ്ടാക്കിയെന്ന അഭിപ്രായമാണ് SFIOയ്ക്കുള്ളത്. കമ്പനിയുടെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കലും കേന്ദ്ര ഏജൻസി ആരോപിക്കും.
കർണാടക കോടതിയുടെ വിധി വന്നത് മുതൽ ക്ലിഫ് ഹൗസിൽ ORS ലായനിയുടെ തുടർച്ചയായ ഉപയോഗമാണ് എന്ന വാർത്തയുണ്ട്. എന്നാൽ അടിയന്തര ഘട്ടങ്ങളിൽ ORS ലായനി കൊണ്ട് മാത്രം നിൽക്കില്ല, ആശുപത്രിയിൽ പ്രവേശിക്കണമെന്ന അഭിപ്രായക്കാരുമുണ്ട്. എന്താണ് നമുക്ക് കിട്ടുന്ന
അപ്രതീക്ഷിത ട്വിസ്റ്റാണ് കേസിലുണ്ടായിരിക്കുന്നത്. സീതാറാം ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇതിൽ പരം സന്തോഷം മറ്റൊന്നില്ല. തങ്ങളെ പ്രതിസന്ധിയിലാക്കുകയും പാർട്ടിയെ നേതാക്കളെയും മുൾമുനയിൽ നിർത്തുകയും ചെയ്ത മുഖ്യമന്ത്രിക്ക് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് CPM ദേശീയ നേതാക്കൾ.
പത്മാവതി, ഈ വിവരങ്ങൾ അറിഞ്ഞ പാടെ നമ്മളുടെ തിരുവനന്തപുരത്തെ പാർട്ടി കവി G Sudhakaran വീണ പൂവ് എന്ന് മറ്റൊരു കവിത കൂടി എഴുതിയിട്ടുണ്ട് എന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട്. കവിത എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാണോ? അത് വൃത്തത്തിലാണോ എഴുതിയത്, ചതുരത്തിലാണോ എഴുതിയത്? പാർട്ടി അനുവാദമുണ്ടോ?
കാര്യം മുഖ്യമന്ത്രിക്ക് വിട്ടു നൽകണമെന്ന് പറയുന്നവർ തന്നെ രാജിയാണ് നല്ലതെന്ന് രഹസ്യമായി പറയുന്നു. വീണയുടെ കാര്യം ബുദ്ധിമുട്ടിലായതിന്റെ സന്തോഷം G Sudhakaran മുതൽ തോമസ് ഐസക് വരെയുള്ള നേതാക്കൾക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദം വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മാസപ്പടി സംബന്ധിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തെ ചോദ്യം ചെയ്തുള്ള കേസിൽ എക്സാലോജിക്കിന് കർണാടക ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിട്ടതോടെയാണിത്.
എക്സാലോജിക്കിന് CRML കൊടുത്ത 1.75 കോടി രൂപ എക്സാലോജിക്ക് അവർക്ക് കൊടുത്ത സേവനത്തിന്റെ പ്രതിഫലമാണെന്നായിരുന്നല്ലോ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഇതുവരെ തള്ളിയിരുന്നത്. ഇപ്പോഴത്തെ അവരുടെ നിലപാട് എന്താണ്?
ഡയറക്ടറും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളി. SFI അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതാണ് CPMനെ ബുദ്ധിമുട്ടിലാക്കുന്നത്. Kochi Mineral and Rutiles Company എന്ന സ്വകാര്യ കമ്പനി വീണ വിജയന്റെ ഉടമസ്ഥയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്ക് നൽകാത്ത സേവനത്തിന് പ്രതിഫലം നൽകിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ് മാസപ്പടി വിവാദത്തിന് തിരികൊളുത്തിയത്. CMRൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് 1.75 കോടി രൂപ കൈപ്പറ്റിയെന്നായിരുന്നു കണ്ടെത്തൽ.
പത്മാവതി, നമ്മൾ മലയാള വ്യാകരണത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ കർത്താവ്, കർമ്മം, ക്രിയ എന്നൊക്കെ. അതേപോലെ ഇവിടെ നമ്മുടെ ശശിധരൻ കർത്ത ചെയ്ത ഒരു കെണിയല്ലേ ഇത് എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം കർത്ത എക്സാലോജിക്കിന് കൊടുത്ത തുക മുഴുവൻ കമ്പനിയുടെ ചെലവിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, ലാഭത്തിലോ ആദായത്തിലോ അല്ല. അങ്ങനെയാണെങ്കിൽ ആദായ നികുതി കൊടുക്കേണ്ടി വരും എന്നോർത്ത് കർത്ത വെട്ടിച്ചതല്ലേ ഇത് കർമ്മം എന്ന് ചിന്തിക്കേ.
വീണ വിജയനെയും പിണറായി വിജയനെയും പാർട്ടിയും ഒരുപോലെ വെട്ടിലാക്കി. 2017 മുതൽ 2020 കാലയളവിലാണ് CMRL വീണയുടെ കമ്പനിക്ക് പണം നൽകിയതെന്നും ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിരുന്നു. പിണറായി വിജയൻ ഇതെല്ലാം നിഷേധിക്കുന്നുണ്ടെങ്കിലും സംഭവമെല്ലാം സത്യമാണെന്ന് കോടതി ഉത്തരവിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. സംഭവത്തിൽ MLA Mathew കുഴൽനാടനാണ് ഗോളടിച്ചത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലായിരുന്നു മാസപ്പടി വിവാദം. കോൺഗ്രസ് MLA-മാർ പോലും മാത്യുവിന് പിന്തുണ നൽകിയില്ല. പ്രതിപക്ഷ നേതാവും ഉപനേതാക്കളും മാത്യുവിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും അദ്ദേഹം വഴങ്ങിയില്ല. KPCC president K Sudhakaran മാത്രമാണ് മാത്യുവിന് പിന്തുണ നൽകിയത്. അദ്ദേഹം സഭയിൽ വിഷയം ഉന്നയിച്ചു. മാസപ്പടി ആരോപണം കത്തിപ്പടർന്നു. എന്നാൽ അതിനിടെ CMRൽ നിന്ന് കൈപ്പറ്റിയ പണത്തിന് വീണ IGST അടച്ചതായി നികുതി വകുപ്പ് കണ്ടെത്തുകയും റിപ്പോർട്ട് പുറത്തെത്തുകയും ചെയ്തു. എന്നാൽ വീണയെ തുണയ്ക്കുന്ന നിലപാടിലായിരുന്നു CPM സ്വീകരിച്ചത്. CPM പരസ്യമായി പിന്തുണ നൽകുന്നുണ്ടെന്ന് പ്രചരിപ്പിക്കുമെങ്കിലും അതല്ല വാസ്തവം. മുഖ്യമന്ത്രി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. CMRലും വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും രണ്ട് കമ്പനികളെന്ന നിലയിൽ നിയമപരമായി സേവന ലഭ്യതയ്ക്കുള്ള കരാറിൽ ഏർപ്പെട്ടതാണ്. കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് CMRL എക്സാലോജിക്കിന് പണം നൽകിയത്. ഇതാണ് CPM വിശദീകരണം. കരാർ അടിസ്ഥാനത്തിലുള്ള പണമിടപാടുകളെല്ലാം നടന്നത് ബാങ്ക് മുഖേനയാണ്. ഇതിൽ തട്ടിപ്പുകളില്ല. CMRL എന്ന കമ്പനി ആദായ നികുതിയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കുന്നതിനാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ മുൻപിലേക്ക് പോയത്. ഈ വിഷയത്തിൽ വീണയുടെ കമ്പനി കക്ഷിയേ അല്ല. അവരുടെ ഭാഗം കേട്ടിട്ടുമില്ല. എന്നാൽ പാർട്ടിയുടെ വാദം പതിവ് പോലെ തെറ്റായിരുന്നു. എന്നാൽ സുതാര്യമായ പണമിടപാടും നിയമപരമായ കരാറും എന്ന വാദത്തെ ഖണ്ഡിക്കുന്ന റിപ്പോർട്ടായിരുന്നു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റേതായി പുറത്തു വന്നത്. സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണ്. ഇതിൽ അഴിമതിയുണ്ട്. ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. കമ്പനികൾ തമ്മിലുള്ള കരാർ ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോടെയാവണം.
പത്മാവതി, മുഖ്യമന്ത്രി സഭയിൽ രണ്ട് കൈകൾ ഉയർത്തി വിടർത്തി കാണിച്ച് പറഞ്ഞത് ഈ കൈകൾ ശുദ്ധമാണെന്നാണ്. എന്നാൽ ഒന്ന് ശ്രദ്ധിക്കണം, അദ്ദേഹം കൈ ഉയർത്തിയപ്പോൾ കൈമുട്ട് മുതൽ കൈപ്പത്തി വരെയുള്ള ഭാഗങ്ങളെ രണ്ട് കൈകളുടെയും പ്രദർശിപ്പിച്ചുള്ളൂ. അതിന് മുകളിലോട്ട് കൈമുട്ട് മുതൽ കക്ഷം വരെയുള്ള ഭാഗത്ത് ശുദ്ധമല്ല എന്നുള്ളതിൻ്റെ ഒരു അർത്ഥമില്ലേ? അല്ലെങ്കിൽ അദ്ദേഹം മുഴുവൻ കൈയും ആകാശത്തേക്ക് ഉയർത്തേണ്ടതല്ലേ? യഥാർത്ഥത്തിൽ സമീപകാലത്തുണ്ടായ തട്ടിപ്പുകളിൽ മോൻസൺ മാവുങ്കലിന്റെ തട്ടിപ്പിനോട് സാമ്യമുള്ളതാണ് ഈ കരിമണൽ തട്ടിപ്പും. അതായത് മോൻസൺ മാവുങ്കലിന്റെ സ്ത്രീ ലിംഗം എന്താണെന്ന് ചോദിച്ചാൽ വീണ തൈക്കണ്ടിയിൽ നിന്ന് ധൈര്യമായിട്ട് പറയാം.
കരാറിനെ സംബന്ധിച്ച് KMMLന്റെ ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ രേഖയോ പൊതുയോഗം അംഗീകരിച്ച കണക്കോ ഇല്ല.
സാമ്പത്തിക നേട്ടത്തിന് കമ്പനിയുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഇവിടെയാണ് മുഖ്യമന്ത്രി സ്റ്റേജിലേക്ക് കയറുന്നത്. വീണയെ ഒരു കമ്പനി നിരപരാധികം സഹായിക്കുന്നത് എന്തിനാണ്? വീണയുടെ സ്ഥാനത്ത് ഒരു സാധാരണ വീട്ടമ്മയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കമ്പനി ഉടമയാണെങ്കിൽ ഇതുപോലൊരു സഹായം ലഭിക്കുമായിരുന്നു. ഇതെല്ലാം സംശയങ്ങൾക്ക് ഇട നൽകും. ആർക്കും തോന്നുന്ന ഇതേ സംശയം കോടതിക്കും തോന്നി എന്നിടത്താണ് വീണ തോറ്റത്. പണം വാങ്ങിയത് സേവനത്തിനാണെന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. CMRL എക്സാലോജിക്കിന് നൽകിയ പണത്തിന് GST അടച്ചതിന്റെ വിവരങ്ങൾ മാത്രമാണ് എക്സാലോജിക്കിന് കൈമാറിയത് എന്നിങ്ങനെയായിരുന്നു രജിസ്റ്റർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ. ഇതോടെ വീണയുടെ കമ്പനി നൽകിയ സേവനം എന്താണ്? ROCയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിഞ്ഞില്ല. CMRL കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പൊതുമേഖലാ സ്ഥാപനമായ KSIDCയുടെ പ്രതിനിധിയുമുണ്ട്. ഇത്തരം കരാറിൽ ബോർഡ് അംഗങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ടും KSIDC ഒരു നടപടിയും എടുത്തില്ല. കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണെങ്കിൽ എന്തഴിമതിയാണ് നടന്നിട്ടുള്ളത്? ഇതെല്ലാം ചോദ്യങ്ങളായി അവശേഷിക്കുന്നു.